ഡിപ്പാർട്ട്മെൻറ്റിലും ഓരോ മൃഗങ്ങളാണ്. ഇവിടെ മീനാണെങ്കിൽ അടുത്ത സർജറി ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അവിടെ പാമ്പാണ്, രണ്ട് പാമ്പുണ്ട്, രണ്ട് പൈത്തൺ. ഇപ്പം ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ UNIVERSITYയുടെ ഉള്ളിൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകൾ, ഓരോ ക്ലാസ് മുറി, ഇതൊക്കെ ഓരോ ക്ലാസ് മുറികളാണ്. അതിനകത്തേക്ക് ഇപ്പം കയറാൻ പറ്റില്ല, കാരണം അടച്ചിട്ടേക്കാണ്. ഇപ്പോൾ ക്ലിനിക്ക് മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. ക്ലിനിക്കിലേക്ക് ഞാൻ വരുന്നു, ക്ലിനിക്കിൽ സംസാരിക്കുന്നു, ലൈക്ക് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൽ പോകുന്നു, ഓരോന്ന് ചെയ്യുന്നു, പോകുന്നു. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താല്ലേ, ഇന്നെന്തായാലും ഓട്ടത്തിൻ്റെ ദിവസമായിപ്പോയി. ഓടി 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 ഒരു പരുവായി. ദേ ഇതാണ് ക്ലിനിക്കിൻ്റെ ഏരിയ. ഇതല്ല, ഇത് നമുക്കുള്ള സ്ഥലം. അതിൻ്റെ അപ്പുറത്തിന് നീണ്ടു കിടക്കണുണ്ട്. ഇതൊന്ന്, ഇതൊന്ന്, അങ്ങനെ ക്ലിനിക്ക് ഇങ്ങനൊരു 8-10 എണ്ണം ഉണ്ട് കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ ഡിപ്പാർട്ട്മെൻറ്റായിട്ട്. ക്ലാസ് മുറി അടച്ചിട്ടേക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ദേ ഇത് ഒരു ക്ലാസ് മുറി, ക്ലിനിക്കൽ ഡയഗ്നോസ്റ്റിക്സിൻ്റെ. അവിടെ ഒരു വാതിലുണ്ടല്ലേ, അതിൽ കൂടെ നമുക്ക് മൃഗങ്ങളെ കൊണ്ടുവരാം. നമ്മുടെ ഇവിടെ ചെറിയ കുറച്ച് മൃഗങ്ങളിവിടെ ഉണ്ട്. പിന്നെ ബാക്കിയുള്ളത് ഫാമിലാണ്. ഒരു 3 കുതിര, അല്ലെങ്കിൽ ഈ ഡിപ്പാർട്ട്മെൻറ്റിലെ കാര്യമാണ്, ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും ഉണ്ട്. ഇവിടെ 3 കുതിര, 2 പശു, ഒരു ആട്, അങ്ങനെ. എന്തായാലും ഞാൻ പോട്ടെ, അടുത്ത പേഷ്യൻ്റോടെ വെയിറ്റിംഗ് ആണ്. ഇന്നെന്തായാലും കിടുക്കൻ ദിവസം തന്നെ. ഇതൊക്കെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളാണ്. ഇതിനകത്ത് പട്ടിക്കുട്ടന്മാരെ നമ്മുടെ പരീക്ഷണമല്ല, നമുക്ക് തൊട്ട് തലോടി പഠിക്കാനായിട്ടുള്ള ബീഗിളുകൾ.